Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്താ മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ശംഖുപുഷ്പങ്ങളൊക്കെ ഇന്നും വിടർന്നിട്ടുണ്ട്. നമ്മുടെ കോഴിമക്കൾ കിടക്കുന്ന കോഴിക്കൂടാണ് കേട്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നത്. അവരാണെങ്കിൽ അണ്ണാനെ കണ്ടിട്ട് അണ്ണാൻ്റെ ആ ചിലക്കൽ കേട്ടിട്ട് ഇങ്ങനെ അവർ മൊച്ചയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് കിച്ചണിലേക്ക് വരാം. കിച്ചണിൽ നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും അതുപോലെ തന്നെ ചട്നിയാണ് കേട്ടോ. ഇന്ന് നാളികേര ചട്നി നമ്മൾ അരയ്ക്കുമ്പോൾ അതിൽ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ടായി, അതാണ് പച്ച നിറത്തിൽ കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വന്ന കുമ്പളങ്ങയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞിട്ട് കറി വെക്കണം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ഇട്ടും കഴിഞ്ഞിട്ടൊരു ചാറ് കറി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എവിടെ വെച്ച് മുറിക്കണം എന്ന് <laughs> ഞാനിങ്ങനെ അളവ് നോക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറാണെങ്കിൽ ഉരിഞ്ഞിട്ട് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ കത്തി കൊണ്ട് ചെത്തുമ്പോൾ അങ്ങോട്ട് ചെത്തി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളിങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഭാഗം മതി കേട്ടോ നമുക്കിന്ന് വെക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ പീസാക്കി എടുക്കുകയാണ് കേട്ടോ. കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞും കഴിഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നമ്മളൊരു ചെറിയ ഇഞ്ചി കഷ്ണം ചതച്ചത്, പിന്നെ പച്ചമുളക്, വേപ്പില ഇതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റും കേട്ടോ. അങ്ങനെ വഴറ്റുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ നല്ല സോഫ്റ്റാകും. അപ്പോൾ അതിന് അതുപോലെ തന്നെ അതിൻ്റെ ഒരു പച്ച സ്മെല്ല് അതൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. ഇതിൻ്റെ പീസ് ചിക്കനൊക്കെ കഴിക്കുന്ന പോലെ നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് മാറും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴറ്റുന്നത്. ഈ സമയത്ത് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് വഴറ്റി സോഫ്റ്റ് ആകുന്ന സമയത്ത് നമ്മൾ തിളച്ച വെള്ളമാണ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചവെള്ളം നമ്മൾ ഒഴിക്കരുത് കേട്ടോ, ചൂടുവെള്ളം തന്നെ നമ്മൾ ഒഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത്. അത് ഇനി അവിടെ കിടന്ന് വേവട്ടെ. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ഈ കുമ്പളങ്ങയുടെ തൊലി നമ്മൾ എടുത്തിട്ടുണ്ടായിട്ടില്ലേ, ഈ തൊലി നമ്മൾ ചെറിയ പീസാക്കി വെച്ചിട്ട് നമ്മളത് ചക്കക്കുരും ചേർത്തൊരു ഉപ്പേരിയും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഇതിൻ്റെ വീഡിയോ എവിടെയോ കണ്ടിട്ട് എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയൂ കേട്ടോ, ചക്കക്കുരും അതുപോലെ തന്നെ കുമ്പളങ്ങയുടെ തൊലിയും കൂടിയിട്ട് നീ ഒരു ഉപ്പേരി വെക്കി, നല്ലതായിരിക്കും, വീഡിയോ കണ്ടിട്ട് അടിപൊളിയായിട്ട് തോന്നി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വൃത്തിയിൽ നമ്മൾ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നല്ല പോലെ കഴുകിയൊക്കെ എടുക്കണം. അതിന് ശേഷമാണ് ചക്കക്കുരും കുമ്പളങ്ങ തൊലിയും കൂടിയിട്ട് കുക്കറിൽ അടിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്തുണ്ടല്ലോ നമ്മുടെ കുമ്പളങ്ങയൊക്കെ കറി വെക്കുന്നത് നല്ല പോലെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ലേശമാണ് കേട്ടോ, ഒരു 5-6 എണ്ണം നമ്മൾ ചെമ്മീൻ എടുത്തും കഴിഞ്ഞിട്ട് ഉണക്ക ചെമ്മീൻ എടുത്തിട്ട് വറുത്തും കഴിഞ്ഞിട്ട് അതിങ്ങനെ കുത്തിയൊന്ന് പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളികേരം അരച്ചതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മൾ ഉള്ളിയും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചത് അതിൽ അങ്ങോട്ട് ഇട്ടപ്പോൾ അസൽ കറിയാണ് കേട്ടോ. ആ കുമ്പളങ്ങ കറിക്ക് ആ ചെമ്മീൻ്റെയൊക്കെ സ്മെല്ലോട് കൂടിയിട്ടും പിന്നെ ആ നാളികേരത്തിൻ്റെ ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുക്കറ് ഒരു 3 വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിയും മുളകൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മളിത് ആ കുമ്പളങ്ങ തൊലിയും അതുപോലെ തന്നെ ചക്കക്കുരും കൂടിയിട്ടുള്ളത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ ഞാൻ ചേർത്തത്. അപ്പോൾ ആ വെള്ളം വറ്റുന്നത് വരെ നിന്നു. അതൊക്കെ ഒന്ന് വെള്ളം വറ്റിയിട്ട് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്താ പറയുക, നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ മടിച്ച് മടിച്ചാണ് വെച്ചത്. ചക്കക്കുരു ആണെങ്കിൽ ഒരുപാട് തൊലി കളഞ്ഞിരിക്കണ്ടായി, എങ്കിലും കുറച്ചിട്ടിട്ടേ വെച്ചോളൂ, ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കിണറിൻ്റെ ഭാഗത്തായിട്ട് ഇഷ്ടംപോലെ കേശകാന്തിയുടെ തൈ ഇങ്ങനെ മുളച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ചൊക്കെ പറിച്ച് കളഞ്ഞിട്ട് നമുക്കുണ്ടല്ലോ കഴിഞ്ഞ ദിവസം കൃഷിഭവനിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്ന ഞാൻ ചെണ്ടുമല്ലി തൈയും മേടിച്ചിട്ടുണ്ടായിരുന്നു, വഴുതനങ്ങ തൈയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ വഴുതനങ്ങ തൈകൾ ഇവിടെ കുഴിച്ചിടാം കേട്ടോ. ഇവിടെ അല്ലെങ്കിലും നമ്മുടെ വേങ്ങേരി വഴുതനങ്ങയൊക്കെ എന്താ പറയുക, നല്ല പോലെ പടർന്ന് പന്തലിച്ച് ഒരുപാട് കായ്കളൊക്കെ തന്നിട്ടുള്ള ആ ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇപ്പം അതൊക്കെ പോയി കിടക്കാണ്. അതിന് പകരം അവിടെ പച്ചമുളകൊക്കെയാണ് വെച്ചിരുന്നത്. ഇനി നമ്മൾ വീണ്ടും ആ കൃഷിയിലേക്ക് തന്നെ വരാണ് കേട്ടോ. നമ്മുടെ വഴുതനങ്ങ തൈകൾ ഇവിടെ തന്നെ വെച്ച് നോക്കണം. അപ്പോൾ എന്താ പറയുക, ഒരു ഈർക്കിലിമ 2 ഇല വന്നാൽ എങ്ങനെ ഇരിക്കും, അത്ര കുഞ്ഞു തൈയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊരു സ്ഥലം അങ്ങോട്ട് നല്ല പോലെ കൊത്തി ഇളക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നിടത്തുനിന്ന് കുറേ ആ ചെടികൾ വലിച്ചു കളയാനായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിക്കുവിനും സംഘത്തിനും പെട്ടെന്ന് മനസ്സിലാവും, ആഹാ ഇവിടെ ദേ ഈ പുല്ലൊക്കെ മാറ്റിയിട്ടുണ്ട്, ഇവിടെ എന്തോ കൃഷി നടക്കുന്നുണ്ട്, നമുക്കും കൂടി ചെകഞ്ഞ അമ്മേനെ സഹായിക്കാമെന്ന് അവർ വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അങ്ങനെ തോന്നാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ആ തൈകൾ വെക്കുന്ന ആ ഒരു സ്ഥലത്ത് മാത്രമാണ് പുല്ല് മാറ്റുന്നുള്ളൂ. അവർ പെട്ടെന്ന് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവരുത്. അതുപോലെ ഈ തൈകൾ കുറച്ചങ്ങോട്ട് വലുതായി കഴിയുന്നതിനനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ സൈഡിലുള്ള പുല്ലുകളും ഈ ചെടികളും മാറ്റി മാറ്റി കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ കോഴിമക്കളുടെ ആ ഒരു ബുദ്ധി കൂടി നമ്മൾ ഓർക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ നല്ലപോലെ കൊത്തി ഇളക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയുള്ള ആ ഒരു മണ്ണിന്ന് പറഞ്ഞാൽ നല്ല ചാരത്തിൻ്റെയൊക്കെ അംശമുണ്ട് കേട്ടോ. നമ്മൾ ഈ മാവിൻ്റെ ഇലകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇട്ടും കഴിഞ്ഞിട്ട് കത്തിച്ചിട്ട് ഇവിടെയൊക്കെ മുറ്റൊക്കെ അടിച്ച് ഈ ഭാഗം ഇങ്ങനെ അടിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ആ കറുത്ത ചാരം കൂടി കലർന്നിട്ട് കറുത്ത മണ്ണായിട്ടാണ് തോന്നുന്നത്. അപ്പം നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. പിന്നെ നമുക്കുണ്ടല്ലോ ഇപ്പം ഈ പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ വെണ്ടക്കായ പിന്നെ ചീര, ഇത്രയും സാധനങ്ങളൊക്കെ നമുക്കുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം എനിക്കിങ്ങനെ മണ്ണിലിറങ്ങി കഴിഞ്ഞിട്ട് ഓരോന്നൊക്കെ ചെയ്യാനൊരു മടി തോന്നാം. പിന്നെ ഭയങ്കര മഴയാവുമ്പോൾ നമുക്കങ്ങനെയൊന്നും കുഴിച്ചിടാനൊന്നും പറ്റുന്നില്ല കേട്ടോ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇന്ന് എന്തായാലും ഈ ഉച്ച തിരിഞ്ഞുള്ള സമയമാണ്, മഴയൊന്നും പെയ്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാമെന്ന് അങ്ങോട്ട് ഒരു ഇൻട്രസ്റ്റ് അങ്ങോട്ട് തോന്നി കേട്ടോ. അപ്പോൾ വേഗം വഴുതനങ്ങ തൈകളൊക്കെ കുത്തി കുഴിച്ചിടാണ് കേട്ടോ. അങ്ങനെ അവിടെ കുഴിച്ചിട്ടിട്ട് നമ്മളിതാ ഒരു ഓലയുടെ ഒരു കഷ്ണം ആകെ എന്താ പറയുക ദ്രവിച്ചതാണ്, എന്നാലും നമ്മളതും കൂടി വെച്ച് കോഴിമക്കളുടെ കണ്ണിൽ നിന്നും പൊടിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഇങ്ങനെ അവരുടെ കണ്ണിൽ നിന്നും മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ വെച്ച് കൊടുത്തത്. അതുപോലെ ഇവിടെ ഒരു പച്ചമുളകുണ്ട്, അതിനെ നമ്മളൊരു വടിയൊക്കെ വെച്ച് നേരെ വെച്ച് കഴിഞ്ഞിട്ട് കെട്ടി കഴിഞ്ഞിട്ടൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇത് കോഴിമക്കൾ കൊണ്ടുപോയില്ലെങ്കിൽ ഓണക്കാലമാകുമ്പോഴേക്കും അതിൽ വഴുതനങ്ങയൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ചെത്തികൾ ഇതാ ഇഷ്ടം പോലെ മൊട്ടും പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഇലച്ചെടി നല്ല രസമാണ്, ചുരുണ്ട മുടി പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു മഞ്ഞ കളറൊക്കെ വെയിലടിക്കുമ്പോൾ നല്ല മഞ്ഞ കളർ വരും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ടൈലിലിരിക്കുന്ന ആ ബ്ലാക്ക് ആരാന്നറിയോ? നമ്മുടെ റിയയുടെ കുഞ്ഞുവാവയാണ് കേട്ടോ. ഈ മഴക്കാലമൊക്കെ അതിജീവിച്ച് കിട്ടുകയാണെങ്കിൽ മാത്രമാണ് ആൾ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം കൂടി ഉണ്ടായിരുന്ന ഒരാൾ ഉണ്ടായിരുന്നു, അത് ചത്തുപോയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് പേടിയാണ്. വല്ലപ്പോഴും ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവരും, ബാക്കിയൊക്കെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഏതോ വീട്ടിലേക്കൊക്കെയാണ് അവൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനൊന്ന് പിടിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഈ ഗ്രോ ബാഗിൽ ചീര വളർന്ന് വലുതായി എൻ്റെ അത്രയും ആവാറായിട്ട് നിറയെ പൂത്ത് അതിൽ വിത്തൊക്കെ ആയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വിത്ത് ഇങ്ങനെ ഞാൻ ആ പൂക്കളിങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് ആ ബ്ലാക്ക് സീഡ്സ് ഉണ്ടല്ലോ അതിൻ്റെ വിത്തുകളൊക്കെ ആ ഗ്രോ ബാഗുകളിൽ പാകിയിടാണ് കേട്ടോ. പച്ചച്ചീരയാണിത്, നല്ല വലിപ്പമുള്ള ഇലയൊക്കെ വെക്കുന്ന പച്ചച്ചീരയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കൃഷി രണ്ട് വിത്തിടാനോ ഒരു തൈ കുഴിച്ചിടാനോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് ചെയ്യും. പിന്നെ അത് മാത്രമല്ല ഈ ഒരു സമയത്ത് ഇനി കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കിയാലാണ് ഓണക്കാലമാകുമ്പോഴേക്കും ശരിയാവുള്ളൂ കേട്ടോ. അതൊക്കെ നല്ല രീതിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കാറിൻ്റെ മുകളിൽ രമേശ് ചേട്ടനെയും പ്രതീക്ഷിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈലിലാണെങ്കിൽ റിയയുടെ കുഞ്ഞുവാവിയുണ്ട്. നിക്കുവിനൊക്കെ കുറേ മുൻപ് ഞാനിവിടെ അരിമണി വെതറിയിട്ടതാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു 5-6 എണ്ണം കൊത്തിയിട്ട് ഇവർ വീണ്ടും വീട് റൗണ്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ ആദ്യമേ ചുറ്റി തിരിഞ്ഞ് ഈ സ്ഥലത്ത് തന്നെ എത്തുമ്പോൾ ആഹാ അതേ അരിമണി എന്ന് പറഞ്ഞാൽ ആദ്യം കാണുന്ന പോലെ അങ്ങോട്ട് വന്ന് നിന്നും കഴിഞ്ഞിട്ട് വീണ്ടും കൊത്തി തിന്നാൻ തുടങ്ങും കേട്ടോ. അങ്ങനത്തെ ട്രിക്കുകളൊക്കെയാണ് നിക്കുവിനും സംഘത്തിനും. അപ്പോൾ എനിക്കിത് ആ ഒരു മാങ്ങ പഴുത്തത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എവിടെയും കൊത്താത്തതും ഒരു കേടില്ലാത്തതുമായിട്ടുള്ള നല്ലൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആഹാ ഇതെന്തായാലും നല്ലപോലെ കഴുകി കഴിഞ്ഞിട്ട് പൂളി പൂളി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ അവരാണെങ്കിൽ ഇവിടെ നിക്കും അല്ലിയും കുങ്കിയും അവിടെ അരിമണിയൊക്കെ കൊത്തി തിന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എന്തായാലും മാമ്പഴം അങ്ങോട്ട് തിന്നട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഴ പെയ്തു എന്ന് വിചാരിച്ചിട്ടും മാങ്ങയ്ക്ക് മധുരം കുറവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. അല്ലെങ്കിൽ ഈ മൂവാണ്ട മാങ്ങയ്ക്ക് ഒരു നല്ലൊരു സ്മെല്ലും പിന്നെ നല്ല ഇതിൽ നല്ല വലിപ്പത്തിൽ തന്നെയാണ്. മഴക്കാലം വിചാരിച്ചിട്ട് ചെറുതായിട്ടൊന്നുമില്ല കേട്ടോ മാങ്ങ. നല്ല ടേസ്റ്റായിട്ട് അത് തിന്നു കേട്ടോ. മാങ്ങ മാത്രമല്ല അമ്മേ ഇവിടെ ചക്കയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിപ്പുറത്തെത്തി ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ഇതാ ഒരു പടോന്നൊരു ഒച്ച. നോക്കിയപ്പോൾ ഒരു ചക്ക പഴുത്തത് വീണ് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ മുഴുവനായിട്ട് വീണിട്ടില്ല, ഇനിയൊരു ഭാഗം അവിടെ മരക്കൊമ്പിൽ തങ്ങി നിൽക്കേ. എങ്ങാനും ഞാൻ ഇത് അടിച്ച് മാറ്റാൻ പോയിട്ടുണ്ടെങ്കിൽ ബാക്കി ഭാഗം എൻ്റെ തലയിൽ കൂടെ വീഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിച്ച് മാറ്റാനും വാരി കളയാനും ഒന്നും പോകുന്നില്ല കേട്ടോ. അവിടെ തന്നെ നിൽക്കട്ടെ, ആ ബാക്കി ഭാഗം കൂടി വീണിട്ടൊക്കെ മതി ഇനി പ്ലാവിൻ്റെ അടുത്തേക്ക് പോകുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ രമേശ് ചേട്ടൻ വന്നിരിക്കുകയാണ്. നല്ലൊരു മഴ വരുന്ന സമയത്ത് ഒരു മഴ പെയ്തു. അപ്പോൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ റെയിൻ കോട്ടൊക്കെ തട്ടിക്കൊടയായിട്ടാ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനുണ്ടല്ലോ ചെവിയുമൊക്കെ എന്തോ ഇങ്ങനെ എന്താ പറയുക ഡോട്ട് ഡോട്ട് പോലെ ഇങ്ങനെ മുളച്ച് മുളച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക അസുഖം. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിന് ഒരു മരുന്നൊക്കെ കണ്ടു കേട്ടോ. ഒരു ഓയിൻമെൻറ്റിൻ്റെ പേരൊക്കെ കണ്ടു. അപ്പോൾ അത് രമേശ് ചേട്ടന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോൾ ഈ ഓയിൻമെൻറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഗ്ലൗസൊക്കെ ഇട്ട് മൗഗ്ലിക്കുട്ടന് വേഗം കാറ്റ് ഫുഡൊക്കെ കൊടുത്തിട്ട് മയക്കിയും കഴിഞ്ഞിട്ട് ഞാൻ കിടത്തിയേക്കാട്ടാ, ഇപ്പം വിടാട്ടാ ഒരു സാധനം തരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ ഗ്ലൗസൊക്കെ ഇട്ട് ഞാൻ വേഗം തന്നെ ഓയിൻമെൻറ്റൊക്കെ തുറന്ന് അത് അവൻ്റെ ആ ചെവിയിലൊക്കെ പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് അവിടെ ഇങ്ങോട്ട് തേച്ചു. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഗ്ലൗസ് ഇട്ടത് കൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാവിടെയും ഇങ്ങനെ പുരട്ടി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മൗഗ്ലിയാണെങ്കിൽ ഇങ്ങനെ അനുസരിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. 3-4 ദിവസം പുരട്ടി കഴിയുമ്പോൾ അതൊക്കെ മാറുമെന്ന് വിചാരിക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇത് എൻ്റെ ഫ്രണ്ട് സന്ധ്യയുടെ മകനാണ് കേട്ടോ. വൈശാഖ് കൃഷ്ണ എന്നാണ് പേര്. ഇത് സന്ധ്യയാണ് കേട്ടോ. അപ്പോൾ മോനെ എന്താ കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോനുണ്ടല്ലോ അബാക്കസിൽ നാഷണൽ ലെവലിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അവനെ കണ്ട വഴി ഞാൻ മോനെ നിന്നേടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചെണ്ടുമല്ലി തോട്ടം അല്ലെങ്കിൽ നമ്മുടെ പച്ചമുളക് തോട്ടമൊക്കെ ഉണ്ടായിരുന്ന ആ സ്ഥലത്താണ് കേട്ടോ. ഈ പപ്പായ മരം കാണുമ്പോൾ ആൾക്കാർക്ക് ഓർമ്മ വരും എന്തായാലും അല്ലേ. ഞാൻ ഇതൊക്കെ കാണിച്ചിരുന്നു. ഇതുപോലെ കാട് പിടിച്ച് കിടക്കാണ് നമ്മുടെ കൃഷി സ്ഥലം കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നമുക്ക് സമ്മാനമായിട്ട് ഒരു പപ്പായ പഴുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ച പപ്പായകളും ഞാനും രാഗിയും പിന്നെ സന്ധ്യയും കൂടിയിട്ട് പറിച്ചൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഈ കുളം കണ്ടില്ലേ, നിറഞ്ഞ് കവിഞ്ഞ് കിടക്കാണ് കേട്ടോ. ഇവിടെ ഇപ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യണോ വേണ്ടയോ എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കുളത്തിൽ നിന്നാണ് നമ്മൾ വെള്ളം അടിച്ച് കൃഷിക്കൊക്കെ നനയ്ക്കാറ്. അപ്പോൾ നമ്മളെന്തായാലും ആ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പച്ചമുളക് വിളവെടുത്തതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് നമ്മൾ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും വന്നതല്ലേ, പപ്പായൊക്കെ പറിച്ച് സന്തോഷമായിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.